ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ വീഡിയോയിൽ കൂടി കാണുന്നതിൽ വളരെ സന്തോഷം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് അല്പമായി ദൈവവചനത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കർത്താവ് നമുക്ക് കൃപ ചെയ്യട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ ദൈവവചനം അനുസരിക്കാത്തതുകൊണ്ട്, അറിയാത്തത് കൊണ്ട് ഉണ്ടാകുന്ന കുഴപ്പങ്ങളെക്കുറിച്ചാണ് നമുക്ക് പഠിക്കുവാനിടയായത്. ഇന്ന് ദൈവവചനം അറിയുന്നത് കൊണ്ട് അതിൽ കൂടി ഉണ്ടാകുന്ന നന്മകൾ എന്താണെന്ന് നമുക്കല്പമായി ധ്യാനിക്കാം. ഈ കാലഘട്ടത്തിൽ ദൈവവചനം പഠിക്കുന്നത് കുറവാണ്. അപൂർവം ചില ആൾക്കാർ വേദപുസ്തകം വായിക്കുന്നു. പക്ഷേ ദൈവവചനത്തിൻ്റെ യഥാർത്ഥ സത്യം പലരും അത് മനസ്സിലാക്കുന്നില്ല. അതിനുള്ള പറഞ്ഞു കൊടുക്കാൻ ആളില്ലാത്തത് ഒരു കാര്യം, മറ്റൊന്ന് സമയമില്ലാതെ പോകുന്ന ഒരവസ്ഥ. ഞങ്ങളുടെ ഈ വീഡിയോയിൽ കൂടി പുതിയ വിശ്വാസികൾ, ആഴമായി ദൈവവചനം അറിയാത്തവർ തുടർന്ന് ഈ വീഡിയോസ് നിങ്ങൾ കാണുക. വിശ്വാസത്തിൽ വളരുവാൻ നിങ്ങൾക്കിത് ഏറെ സഹായമായിരിക്കും. അപ്പോൾ ബൈബിളിൽ നിന്ന് പഠിക്കുന്ന മുമ്പേ എന്താണ് ബൈബിളെന്ന് പഠിക്കണം. എന്താണ് ബൈബിളെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ബൈബിളിൽ നിന്ന് പഠിക്കാവൂ. അപ്പോൾ നമ്മുടെ ഇതുവരെയുള്ള വീഡിയോസിൽ എന്താണ് ബൈബിളെന്ന് പോയിട്ടില്ല. അതിന് മുമ്പേ ഉള്ള ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾ കാണുക. പുതിയ വിശ്വാസികൾ, ദൈവവചനം ആഴമായി അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ദൈവവചനം നന്നായി പഠിക്കണം. വീണുപോയ മനുഷ്യനെ വീണ്ടും ആ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം അല്ലെങ്കിൽ ആത്മീക വൈദ്യൻ, ആത്മീക വൈദ്യനായ ദൈവം കൊടുത്ത ഒരു പ്രിസ്ക്രിപ്ഷനാണ് ഈ ബൈബിൾ. ബൈബിളിലെ വാക്യങ്ങൾ അല്ലെങ്കിൽ അതിലെ നിയമങ്ങൾ, ആലോചനകൾ, ചട്ടങ്ങൾ, പ്രമാണങ്ങൾ മനുഷ്യനെ പാപത്തിന് മുമ്പേ ഉള്ള ആ തേജസ് ഉള്ള ആ അവസ്ഥയിലേക്ക് മനുഷ്യനെ രൂപാന്തരപ്പെടുത്തിയെടുക്കുന്നതാണ് ദൈവവചനം.
ദൈവവചനത്തിൽ കൂടി ദൈവം ധാരാളം ഉദ്ദേശങ്ങൾ അതിൽ വെച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ പ്ലാൻ, മനുഷ്യരെക്കുറിച്ചുള്ള കാര്യങ്ങൾ, നമ്മെക്കുറിച്ചുള്ള കാര്യങ്ങൾ വേദപുസ്തകത്തിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നു. ദൈവം സഭയെ സ്ഥാപിച്ചപ്പോൾ അഞ്ച് വിധമായ ശുശ്രൂഷ അതിൻ്റെ അകത്ത് വെച്ചു. ആ ശുശ്രൂഷകൾ അഞ്ച് ശുശ്രൂഷയിൽ ഒന്ന് ഉപദേഷ്ടാക്കന്മാരാ. ഉപദേഷ്ടാക്കന്മാരെന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സാ, പഠിപ്പിക്കുന്നവരാ. അപ്പോൾ സഭയിൽ പോയി ദൈവവചനം പഠിക്കണം. അത് ദൈവത്തിൻ്റെ ഒരു പ്ലാനാണ്. യേശു ക്രിസ്തു ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കൽ പോകുന്ന മുമ്പേ തൻ്റെ പ്രിയ ശിഷ്യന്മാരോട് കൽപ്പിച്ചു, നിങ്ങൾ ലോകമെങ്ങും പോയി സകലജാതികളെയും ശിഷ്യന്മാരാക്കി പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ച ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം അവരനുസരിക്കേണ്ടതിന് അവരെ പഠിപ്പിക്കണം. ഇതാണ് മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ട് പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. യേശു ശിഷ്യന്മാരോട് പറഞ്ഞതും ആമേൻ എല്ലാവരെയും പഠിപ്പിക്കുക എന്നുള്ളതാണ്. സഭയിലും ദൈവവചനം പഠിപ്പിക്കേണ്ടതിന് ഒരു ഉപദേശിയെ അല്ലെങ്കിൽ ഒരു ടീച്ചറെ സഭയ്ക്കകത്താക്കി വെച്ചു. ആ അഞ്ച് ശുശ്രൂഷയിൽ ഒന്ന് ടീച്ചറാണ്. പക്ഷെ ഇന്ന് ഈ പ്രസംഗമെല്ലാം ഓരോ ദിവസം എന്തോ ഒന്ന് പ്രസംഗിച്ചു പോകുകയല്ല. സഭാ ശുശ്രൂഷകന്മാർ സഭയിൽ ശുശ്രൂഷിക്കുമ്പോൾ ആത്മീക സൗഖ്യമുണ്ടാകുവാൻ, ആത്മീക പൂർണ്ണതയുണ്ടാകുവാൻ, ആത്മീകം രക്ഷ പ്രാപിച്ച് ആ പൂർണ്ണതയിലേക്ക് വിശ്വാസികൾ വരുവാൻ തക്കവണ്ണം അതിനെ ക്രമമായി ദൈവവചനം സഭയിൽ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. വിശ്വാസികൾ ദൈവവചനം നന്നായി പഠിപ്പിക്ക പഠിക്കണം. ദൈവമക്കൾ ദൈവവചനം നന്നായി പഠിക്കണം. നമ്മൾ എഴുപത്തിയെട്ടാം സങ്കീർത്തനം നമ്മൾ വായിക്കുന്ന സമയം അതിൻ്റെ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പഴയ നിയമത്തിൽ യഹോവയായ ദൈവം പിതാക്കന്മാരോട് കൽപ്പിച്ചു, നിങ്ങളുടെ തലമുറകൾക്ക് ആമേ ദൈവത്തിൻ്റെ ആ ന്യായപ്രമാണം അല്ലെങ്കിൽ ആ വചനങ്ങൾ നന്നായി പഠിപ്പിക്കണം. എന്തിനെന്നറിയാമോ? അവർ ആമേ സ്തോത്രം തങ്ങളുടെ പിതാക്കളെ പോലെ ശാഠ്യവും മത്സരവുമുള്ള തലമുറയായി ആമേ, ഹൃദയത്തെ സ്ഥിരപ്പെടുത്താതെ ദൈവത്തോട് അവിശ്വാസമുള്ള ഒരു തലമുറയായി തീരാതിരിക്കേണ്ടതിന് ഈ വചനങ്ങൾ അവരെ പഠിപ്പിക്കണം. പിതാക്കന്മാരോട് കൽപ്പിച്ചു ദൈവവചനം അവരെ നന്നായി പഠിപ്പിക്കണമെന്ന്. ദൈവവചനം പഠിക്കുന്നത് കൊണ്ട് ധാരാളം നന്മകളുണ്ട്. ഒന്ന്, ആമേൻ, നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ പതിനൊന്നാം വാക്യം വായിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഹരിക്കുന്നു. അപ്പോൾ ഒന്നാമത് ദൈവവചനം ക്രമമായി ഗ്രഹിച്ച് പഠിക്കുന്നവർ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഈ വചനം അവരെ സഹായിക്കും. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൽ തന്നെ അതിൻ്റെ ഒൻപതാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതാൽ തന്നെ. തൻ്റെ നടപ്പ്, ബാലൻ തൻ്റെ നടപ്പ് നിർമ്മലമായി സൂക്ഷിക്കുന്നത് വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. ആ നടപ്പ് നിർമ്മലമാകണം. അതിനായിട്ടാ ദൈവവചനം. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിലെ നൂറ്റി അഞ്ചാം വാക്യം വായിക്കുമ്പോൾ, നിന്റെ വചനം എൻ്റെ കാലുകൾക്ക് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. ഇങ്ങനെ സങ്കീർത്തനക്കാരൻ പറയുന്ന ഈ വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു മനുഷ്യൻ നടക്കേണ്ട വഴി ഈ തിരുവചനത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അടുത്ത തലമുറ തെറ്റിപ്പോകാതിരിക്കേണ്ടതിന് വചനം നമ്മെ സഹായിക്കും. വചനം പഠിക്കുന്നവർ വചനം അനുസരിക്കണം. മത്തായി സുവിശേഷം ആമേ ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു ഗിരിപ്രഭാഷണത്തിൻ്റെ അവസാനമായി പറയുന്ന വാക്ക്, ആകയാൽ എൻ്റെ ഈ വാക്കുകളെല്ലാം കേട്ട് അതുപോലെ ചെയ്യുന്നവർ പാറമേൽ വീട് പണിയുന്ന ബുദ്ധിയുള്ള മനുഷ്യന് തുല്യൻ. എൻ്റെ വാക്ക് കേട്ട് അതുപോലെ ചെയ്യുന്നവൻ. ദൈവവചനം പഠിക്കുകയും അത് അനുസരിക്കുകയും ചെയ്താൽ പാപം ചെയ്യാതെ തന്നെ സൂക്ഷിക്കുവാൻ കഴിയും. അതുകൊണ്ട് ദൈവവചനം നന്നായി പഠിക്കണം. ഞാൻ ചില സ്ഥലങ്ങളിൽ ദൈവവചന ശുശ്രൂഷയ്ക്കായി കടന്നു പോകുമ്പോൾ മറ്റു പല വിശ്വാസത്തിലുള്ളവരൊക്കെ കൂടി വരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
വചനം പറയുമ്പോൾ വാക്യം എവിടെ കിടക്കുന്നു എന്ന് വേദപുസ്തകത്തിൽ അവർക്ക് എടുക്കാൻ കഴിയുന്നില്ല. ചില വചനങ്ങൾ അവർക്ക് ഗ്രഹിക്കാൻ കഴിയുന്നില്ല. അവർ വെറുതെ ഒരു പ്രാർത്ഥനയ്ക്ക് വന്നിട്ട് പോകുന്നവരാ. അങ്ങനെയല്ല, നമ്മൾ വെറുതെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ടിട്ട് വരുന്നത് കൊണ്ട് രോഗസൗഖ്യമുണ്ടാകത്തില്ല. ഡോക്ടറെ കാണുക, വേണ്ടതുപോലെ ചെക്കപ്പ് ചെയ്യുക, ഡോക്ടറിൻ്റെ അഡ്വൈസ് കേൾക്കുക, പ്രിസ്ക്രിപ്ഷൻ എഴുതി തരുമ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് രോഗസൗഖ്യം ഉണ്ടാകുന്നത്. ആത്മാ പാപം ചെയ്ത മനുഷ്യനെ വീണ്ടും പഴയ ആ തേജസ്കരിക്കപ്പെട്ട അനുഭവത്തിലേക്ക് അവരെ കൊണ്ടുവരുവാൻ തിരുവചനം നമ്മെ സഹായിക്കുന്നു. ഇന്ന് വചനപരിജ്ഞാനം വളരെ വളരെ കുറവാണ്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയരെ, നിങ്ങൾ വാസ്തവത്തിൽ ക്രമമായി ദൈവവചനം പഠിച്ചിട്ടുണ്ടോ? ശുശ്രൂഷകന്മാരുടെ കീഴിൽ നിന്നും ദൈവവചനം പഠിക്കണം. നിങ്ങൾക്ക് വായിക്കാനറിയാം, നല്ലത്. നിങ്ങൾ വായിക്കുന്നുണ്ട്, നല്ലത്. സ്വന്തമായി വായിച്ച് മനസ്സിലാക്കുകയല്ല. നമ്മളൊരു വാഹനം ഓടിക്കുന്നവർ വാഹനം ഓടിക്കുമ്പോൾ ആദ്യം നമുക്കൊരു ലേണിംഗ് പീരീഡുണ്ട്, നമുക്കൊരു ട്രെയിനറുണ്ട്. ആ ട്രെയിനറുടെ കീഴിൽ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി, റോഡ് റൂൾസ് മനസ്സിലാക്കി, അതിനുശേഷം പതിയെ നമ്മൾ ഒറ്റയ്ക്ക് ഓടിച്ച് ശീലിക്കുന്നത് പോലെ നമുക്ക് തിരുവചനവും ആദ്യമായിട്ട് ആരുടെയെങ്കിലും കീഴിൽ പഠിക്കണം. ശുശ്രൂഷകന്മാരുടെ കീഴിൽ വിളിക്കപ്പെട്ട, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചിരിക്കുന്ന ശുശ്രൂഷകന്മാരിൽ നിന്ന് പഠിക്കണം. ഇതുവരെ അങ്ങനെ പഠിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും അങ്ങനെ ശ്രമിക്കണം. നിങ്ങൾ വായിച്ച് നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത് പോലെയല്ല ദൈവവചനം. Praise the Lord. ആമേ. ദൈവവചനം അത് ആ മർമ്മങ്ങൾ നമ്മൾ കൊലോസ്യർക്ക് ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കണം. അതിലെഴുതിയിട്ടുണ്ട്, ആമേ, ആദ്യകാലങ്ങൾക്ക് മറവായി കിടന്ന ദൈവവചനത്തിൻ്റെ മർമ്മങ്ങൾ സഭയ്ക്ക് വെളിപ്പെടുത്തേണ്ടതിന് ദൈവം തൻ്റെ ശുശ്രൂഷകനെ ആക്കി വച്ചു. മറഞ്ഞു കിടക്കുന്ന ആത്മീക രഹസ്യങ്ങളെ, മർമ്മങ്ങളെ പഠിപ്പിക്കുവാൻ ശുശ്രൂഷകന്മാർക്കേ കഴിയത്തുള്ളൂ. ഒരു ദൈവദാസൻ അല്ലെങ്കിൽ വിളിക്കപ്പെട്ട ഒരു ദൈവദാസൻ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വിളിക്കപ്പെട്ട ഒരു ദൈവദാസൻ പറയുന്ന ആമേൻ വചനത്തിൻ്റെ വെളിപ്പാടിനും നിങ്ങൾ പഠിച്ചിരിക്കുന്നതിനും വളരെ വ്യത്യാസമുണ്ടാകും.
നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാക്കുവാൻ കഴിയും. ചിലപ്പോൾ പലപ്പോഴും ദൈവദാസന്മാർ വചനം വ്യാഖ്യാനിച്ച് വെളിപ്പെടുത്തി തരുമ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ എത്രയോ പ്രാവശ്യം ഈ ഭാഗം ഞാൻ വായിച്ചതാണ്, എനിക്കിത് മനസ്സിലായില്ലല്ലോ. അതന്നെയാണ് ദൈവം തൻ്റെ ആത്മാവിൽ കൂടി ശുശ്രൂഷകന്മാർക്ക് വചനത്തിൻ്റെ വെളിപ്പാടുകൾ കൊടുക്കുന്നു. ആ വെളിപ്പാട് ആമേൻ അത് സഭയ്ക്ക് ദൈവദാസന്മാർ പകർന്നു കൊടുക്കുന്നു. തീത്തോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ ഒന്നാം വാക്യം നമ്മൾ വായിക്കുന്ന സമയം, ആമേ തക്ക സമയത്ത് ദൈവം തൻ്റെ വചനത്തെ എൻ്റെ പ്രസംഗത്തിൽ കൂടി വെളിപ്പെടുത്തി എന്ന് ആമേൻ അവിടെ എഴുതിയിട്ടുണ്ട്. ദൈവം തൻ്റെ വചനത്തെ പ്രസംഗത്തിൽ കൂടി, ആമേൻ, എന്നെ ഭരമേൽപ്പിച്ച പ്രസംഗത്താൽ ദൈവം ആമേൻ തക്ക സമയത്ത് തൻ്റെ വചനം വെളിപ്പെടുത്തി എന്നാണ്. അപ്പോൾ പ്രസംഗിക്കുമ്പോൾ ശുശ്രൂഷകന്മാർ എന്ത് സംസാരിക്കണമെന്ന് വിളിക്കപ്പെട്ട ദൈവദാസന്മാരിൽ കൂടി ആമേൻ ദൈവത്തിൻ്റെ ആത്മാവ് വചനം വിളമ്പും. എല്ലാവരിലും കൂടിയല്ല, വിളിയുള്ളവരുണ്ട്. ആമേൻ ഈ ശുശ്രൂഷ ആഗ്രഹിച്ച് മോഹിച്ചിറങ്ങിയവരുണ്ട്. എന്നാൽ ദൈവം തിരഞ്ഞെടുത്തവരാണെങ്കിൽ അവർക്ക് വചനത്തിൻ്റെ വെളിപ്പാടും കൊടുക്കും. അപ്പോൾ ആമേൻ ഒന്ന് യോഹന്നാൻ്റെ ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായം ഒൻപതാം വാക്യം വായിക്കുമ്പോൾ, ദൈവത്തിൽ നിന്ന് ജനിച്ചവർ ആരും പാപം ചെയ്യുന്നില്ല, അവൻ്റെ വിത്ത് അവനിലുണ്ട് എന്നാണ്. വിത്ത് എന്നുള്ളത് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവവചനം ആരുടെ ഉള്ളിലുണ്ടോ അവൻ പാപം ചെയ്യത്തില്ല. വാസ്തവത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നവൻ, ദൈവവചനത്തെ ഭയപ്പെടുന്നവൻ, ദൈവവചനം അനുസരിക്കുന്നവൻ ഒരിക്കലും പാപം ചെയ്യുകയില്ല. രണ്ടാമത് ദൈവവചനം പഠിക്കുന്നതിൻ്റെ രണ്ടാമത്തെ വിഷയം, ആമേൻ, അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ആമേൻ സ്തോത്രം, അവിടെ ഒരു കൂട്ടരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അവർ ദിനം പ്രതി ദൈവവചനം ധ്യാനിക്കുകയും കാര്യങ്ങൾ ഇങ്ങനെയാണോ എന്നവർ ധ്യാനിക്കുകയും ചെയ്തതുകൊണ്ട് അവർ മറ്റ് സഭകളെക്കാൾ അവർ ഉത്തമന്മാരായിരുന്നു, നല്ല ഗുണശാലികളായി, നല്ല ഗുണമുള്ളവരായിരുന്നു. ദൈവവചനം ശരിക്ക് പഠിക്കുമ്പോൾ അവരുടെ സ്വഭാവങ്ങളിൽ മാറ്റമുണ്ടാകും. ഒന്നാമത് പഠിച്ചു, പാപം ചെയ്യാതെ വണ്ണം അവർ തങ്ങളെ സൂക്ഷിക്കും. രണ്ടാമത് അവർക്ക് ആമേ സ്വഭാവ മാറ്റങ്ങൾ ഉണ്ടാകും. മൂന്നാമത് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി അറുപത്തി അഞ്ചാം വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. Praise the Lord. ആമേൻ. ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ പലരും പറയുന്ന ഒരു ഒരു വിഷയമാണ്, ജീവിതത്തിൽ ഒരു സമാധാനവുമില്ല. എന്നാൽ ഈ വചനങ്ങൾ ഈ വചനങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കുക, ദൈവവചനം അല്ലെങ്കിൽ ന്യായപ്രമാണത്തിൽ പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ടാകും. നാലാമത്തെ വിഷയം, ആമേ, നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം, ആമേ, അതിൻ്റെ തൊണ്ണൂറ്റി രണ്ടാം വാക്യം, നിന്റെ ന്യായപ്രമാണം എൻ്റെ പ്രമോദമായിരുന്നില്ല എങ്കിൽ ഞാൻ എൻ്റെ കഷ്ടതയിൽ നശിച്ചു പോകുമായിരുന്നു. Praise the Lord. ആമേ, നിന്റെ ന്യായപ്രമാണം എൻ്റെ പ്രമോദമായിരുന്നില്ലെങ്കിൽ എൻ്റെ കഷ്ടതയിൽ ഞാൻ നശിച്ചു പോകുമായിരുന്നു. അപ്പോൾ കഷ്ടതയിൽ വീണുപോകാതെ നശിച്ചു പോകാതെ ഒരു മനുഷ്യനെ നിലനിർത്തുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. നമ്മുടെ കഷ്ടകാലത്ത് നമുക്ക് ആശ്വാസം പകരുന്നത്. വാസ്തവത്തിൽ ആമേൻ, അനേകർ ആത്മഹത്യ ചെയ്യണമെന്ന് തീരുമാനിച്ച പലരും ദൈവവചനത്തിൻ്റെ ആശ്വാസത്താൽ വിടുതൽ പ്രാപിച്ചവരുണ്ട്. തങ്ങളുടെ ജീവിതം അവസാനിക്കണമെന്ന് തീരുമാനിച്ചവർ ആരോ ദൈവവചനം പറഞ്ഞു, ദൈവവചനം കേട്ടു, അവർ ആ ചിന്ത അവരിൽ നിന്ന് മാറിപ്പോയി. അങ്ങനെയുള്ള എത്രയോ പേർക്ക് എത്രയോ സാക്ഷികളുണ്ട് എന്ന് നമുക്കറിയാം. Praise the Lord. അഞ്ചാമത്തെ വിഷയം, ആമേ, ദൈവവചനം മനുഷ്യൻ്റെ സ്വഭാവങ്ങളെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ജീവിത ശൈലി അങ്ങ് മാറ്റും. ദൈവത്തെ അറിയാതെ ഇഷ്ടം പോലെ പാപത്തിൽ ജീവിച്ച മനുഷ്യൻ ദൈവവചനം കേട്ടപ്പോൾ, ദൈവത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ തൻ്റെ ഹൃദയം യേശുവിന് വേണ്ടി കൊടുത്തു. ഞാൻ ഇനി പാപം ചെയ്യത്തില്ല എന്ന് തീരുമാനിച്ച നല്ല മനുഷ്യരായി ജീവിക്കുന്നവരെ നമ്മുടെ സമൂഹത്തിൽ എത്രയോ പേരെ നമുക്ക് കാണുവാൻ കഴിയും. ദൈവവചനം മനുഷ്യനെ ജീവിതത്തെ തന്നെ മാറ്റി മറിക്കാം. ആറാമത്തെ വിഷയം, ദൈവവചനം നന്നായി പഠിക്കുന്നവർക്ക് സൽപ്രവർത്തിക്കാരായി തീരും. നമ്മൾ തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യങ്ങൾ വായിക്കുമ്പോൾ അങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവർത്തികളിൽ ശുഷ്കാന്തി ഉള്ളവർ ഉള്ളവർ സ്വന്തം ജനമായി തനിക്ക് തന്നെ ശുദ്ധീകരിക്കേണ്ടതിന് തന്നെ താൻ നമുക്ക് വേണ്ടി കൊടുത്തു. ദൈവം യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതിൻ്റെ ഉദ്ദേശം എന്താണ്?
പാപിയായിരിക്കുന്ന മനുഷ്യൻ സൽപ്രവർത്തിക്കാരനായി തീരണം. വേദപുസ്തകത്തിലെ പല ഭാഗങ്ങളിലും ഇത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു ക്രിസ്തു തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പതിനാല് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ എന്താണ് എഴുതിയിരിക്കുന്നത്? നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല, തണ്ടിന്മേൽ വയ്ക്കണം. അപ്പോഴത് എല്ലാവർക്കും വെളിച്ചമുണ്ടാകും. അങ്ങനെ മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികളെ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മധ്യേ പ്രകാശിക്കട്ടെ. അപ്പോൾ അവിടെ വെളിച്ചം എന്ന് പറഞ്ഞിരിക്കുന്നത് ആമേ മനുഷ്യരുടെ സൽപ്രവർത്തികളാണ്. ഇത് വളരെ പ്രധാനമായ വിഷയം. ഇങ്ങനെ ഓരോ സബ്ജക്റ്റുണ്ട്. അപ്പം ഇന്ന് നമ്മൾ പഠിക്കുന്നത് ദൈവവചനം പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളാണ്. അപ്പോൾ ഒരു വ്യക്തി വേദപുസ്തകം വളരെ ആത്മാർത്ഥമായിട്ട് വായിക്കുന്നു, പഠിക്കുന്നു. അപ്പോൾ പുള്ളി ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത് മനുഷ്യരുടെ പാപങ്ങൾ നീങ്ങി ആ മനുഷ്യർ നല്ല സൽപ്രവൃത്തി ഉള്ളവരാകണമെന്ന് ദൈവവചനം പഠിക്കുമ്പോൾ ആ വ്യക്തിയിൽ രൂപാന്തരമുണ്ടാകും. രണ്ട് തീമോഥെയോസ് ലേഖനം മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ വായിക്കുമ്പോൾ എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസികമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വകപ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഈ വചനങ്ങളെല്ലാം ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമാകുന്നു. അപ്പോൾ മനുഷ്യർ സൽപ്രവൃത്തി ഉള്ളവരായിരിക്കണം. അപ്പോൾ വാസ്തവത്തിൽ ദൈവവചനം പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കുന്നവർക്ക് ആമേ അവർക്കൊരു ബോധമുണ്ടാകും, ഞാൻ ആമേ സൽപ്രവൃത്തിയുള്ളൊരു മനുഷ്യനായി ജീവിക്കണം. അതിനുവേണ്ടിയാണ് കാൽവരി ക്രൂശിൽ യേശു കർത്താവ് മരിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ദൈവവചനം പഠിക്കുമ്പോൾ അതിൻ്റെ അതിലെ ഒരു ധാരാളം വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡാണ് ടാറ്റു അടിക്കുന്നത്. ശരീരത്തിൽ അവിടെ എവിടെയായിട്ട് ടാറ്റു അടിക്കുന്നത്. ആമേ അത് ഇപ്പോൾ ഒരു പുതിയ കൾച്ചറായിട്ട് വരുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കുക, ടാറ്റു അടിച്ചില്ലെങ്കിൽ ആരും മരിച്ചു പോകത്തില്ല. ടാറ്റു അടിച്ചതുകൊണ്ട് ആരോഗ്യം വർദ്ധിക്കത്തില്ല. അത് ഒരു വിഷയം നിങ്ങൾ മനസ്സിലാക്കണം. ബൈബിൾ പറയുന്നു ടാറ്റോ അടിക്കരുത്, ടാറ്റോ ചെയ്യരുത് എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. പക്ഷേ ലോകത്തിലെ ഒന്ന് ദൈവവും രണ്ട് പിശാചും. അപ്പോൾ ദൈവം എന്തെല്ലാം ചെയ്യരുത് എന്ന് പറയുന്നുവോ അതിന് വിരുദ്ധമായിട്ട് മനുഷ്യരെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈ പിശാചിൻ്റെ പരിപാടി.
അത് മനുഷ്യരെ അറിയാതെ തന്നെ അവരുടെ ഉള്ളിൽ വരുന്നു. ഈ ടാറ്റോ അടിക്കുന്ന ട്രെൻഡ് ഇപ്പം യൗവനക്കാരായ ആമേ കുഞ്ഞുങ്ങളെ വളരെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ശരീരത്തിലെ പല ഭാഗങ്ങളിലും അവർക്ക് ആ സിമ്പലും ആമേ ടാറ്റോ പല കാര്യങ്ങളവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ലേവ്യാ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം നിങ്ങൾ വായിച്ചു നോക്കണം. അപ്പോൾ ദൈവം ചെയ്യരുത് എന്ന് പറയുന്നത് ചെയ്യിപ്പിക്കുന്നത് പിശാചിൻ്റെ ഒരു തന്ത്രമാണ്. അപ്പോൾ ദൈവവചനം പഠിക്കുമ്പോൾ ഇത് തെറ്റാണ് എന്ന് മനസ്സിലാവും. ടാറ്റോ അടിക്കുന്ന പലർക്കും ചിലപ്പോൾ ഇത് അറിയാതിരിക്കാം. എന്നാൽ ഞാൻ ഓർപ്പിക്കട്ടെ, ഇതുപോലെ പല വിഷയങ്ങളും. രണ്ടാമത് ആവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ സ്ത്രീകളുടെ വസ്ത്രം പുരുഷന്മാരും പുരുഷന്മാരുടെ വസ്ത്രം സ്ത്രീകളും ധരിക്കരുത് എന്നുണ്ട്. അപ്പോൾ ഇത് ദൈവത്തിന്, യഹോവയ്ക്ക് വെറുപ്പാ, ദൈവം വെറുക്കുന്ന കാര്യമാണ്. അങ്ങനെ ആവർത്തന പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ അഞ്ച് വായിച്ചു നോക്കണം. നമ്മളങ്ങോട്ടൊന്നും പഠിക്കാത്തത് കൊണ്ട് വസ്ത്രത്തെക്കുറിച്ചൊന്നും നമുക്ക് വലിയ ആമേ ചിന്തയില്ല, ശ്രദ്ധയില്ല. നമ്മളിപ്പോഴും നോക്കുന്നത് ഫാഷനാണ്, മോഡലാണ്. ഈ ലോകത്തിൻ്റെ അനുരൂപമായി നമുക്ക് നിൽക്കുവാൻ കഴിയുമോ മറ്റുള്ളവരെ പോലെ, ഇല്ലയോ? എന്നാൽ ദൈവവചനം അറിയാത്തത് കൊണ്ടാണ്. എല്ലാത്തിനും വചനമുണ്ട്. എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഇടപഴകണം, ആമേ എങ്ങനെ വസ്ത്രം ധരിക്കണം, എന്ത് കഴിക്കണം, എന്ത് കഴിച്ചുകൂടാ. കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹേതുവായി കഴിക്കണം. ആമേൻ. കഴിച്ചുകൂടാ എന്ന് പറയുന്നത് വേദപുസ്തകം പറയുന്നു അത് അശുദ്ധമായ മൃഗങ്ങളും പക്ഷികളൊക്കെയാണ്. ലേവ്യ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ എന്ത് കഴിക്കാം എന്ത് കഴിച്ചുകൂടാ എന്ന് നമുക്ക് ദൈവവചനത്തിൽ എഴുതിയിട്ടുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ കഴിക്കാം കഴിച്ചുകൂടാ എന്ന് പറയുന്നു? നമ്മുടെ ആരോഗ്യത്തിനായാണ് ഭക്ഷണം കഴിക്കുന്നത്. ആരോഗ്യത്തിന് ഹാനി വരുത്തുന്നതൊന്നും നമ്മൾ കഴിക്കരുത്. അതുകൊണ്ടാണ് ദൈവം സൃഷ്ടിച്ചപ്പോൾ തന്നെ ശുദ്ധമായ മൃഗവും അശുദ്ധമായ മൃഗങ്ങളും അത് വേറുപടുത്തി സൃഷ്ടിച്ചത്. അത് ദൈവത്തിൻ്റെ പ്ലാനിലുള്ളതാണ്. പക്ഷെ മനുഷ്യൻ കഴിക്കേണ്ടത് എന്ത് കഴിക്കാം എന്ത് കഴിച്ചുകൂടാ എന്നുള്ള പ്രമാണങ്ങൾ ദൈവം നമുക്ക് തന്നു. കഴിക്കാൻ, വസ്ത്രം ധരിക്കാൻ, എല്ലാത്തിനും ആമേൻ വചനം തന്നു. നമ്മൾ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം വായിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നിങ്ങൾ ലോകത്തോട് അനുരൂപരാകരുത്.
ദൈവത്തിൽ വിശ്വസിക്കുന്നവർ വിശുദ്ധന്മാരാ, ദൈവമക്കളാ. എന്ത് ഭക്ഷിക്കാം, എന്ത് ഭക്ഷിച്ചുകൂടാ, എന്ത് ചെയ്യാം, എന്ത് ചെയ്തുകൂടാ, എങ്ങനെ സംസാരിക്കാം, എങ്ങനെ സംസാരിച്ചുകൂടാ. നിങ്ങൾ ഗിരിപ്രഭാഷണം പഠിച്ചാൽ യേശു ക്രിസ്തു ആദ്യം പഠിപ്പിച്ചത് എന്ത് ചെയ്യരുതാ, അതിനുശേഷമാണ് എന്ത് ചെയ്യണം എന്ന് പഠിപ്പിച്ചത്. യേശു ക്രിസ്തുവിൻ്റെ ടീച്ചിങ് മെത്തേഡ് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം മനുഷ്യൻ തെറ്റായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, പാപം ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ യേശു ആദ്യം പഠിപ്പിച്ചത്, നിങ്ങൾ ദാനധർമ്മം ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യരുത്. നീ ദാനധർമ്മം ചെയ്യുമ്പോൾ നിൻ്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കരുത്, അതിനുശേഷമാണ് എങ്ങനെ പ്രാർത്ഥിക്കണം. എങ്ങനെ ഉപവസിക്കരുത്, അതിനുശേഷമാണ് എങ്ങനെ ഉപവസിക്കണമെന്ന് പഠിപ്പിച്ചത്. പലരും എങ്ങനെയെങ്കിലുമൊക്കെ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദൈവം കേൾക്കുമെന്ന് ചിന്ത ഉള്ളവരാ. വചനം അനുസരിക്കാത്തവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല. നമ്മൾ സദൃശ്യവാക്യം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യം വായിക്കുമ്പോൾ, ന്യായപ്രമാണം കേൾക്കാതെ ചെവി തിരിച്ചു കളയുന്നവൻ്റെ പ്രാർത്ഥന ദൈവത്തിന് വെറുപ്പാ. സക്കറിയാവിൻ്റെ പുസ്തകം ഏഴാം അധ്യായത്തിലെ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ വായിച്ചു നോക്കണം. അവിടെ എഴുതിയിട്ടുണ്ട്, വചനം കേൾക്കാതെ ഹൃദയം കഠിനപ്പെടുത്തിയാൽ നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല. വചനം പഠിക്കുന്നതിൻ്റെ അനുസരിക്കുന്നതിൻ്റെ ധാരാളം നന്മകൾ പറയാം. എന്നാൽ എല്ലാം പറയുമ്പോൾ ഒരുപാട് വീഡിയോ ലെന്താവും, പലർക്കത് പ്രയാസമായി തോന്നും. ഞാൻ ഞാൻ എൻ്റെ വാക്കുകൾ കൺക്ലൂഡ് ചെയ്യട്ടെ. നിങ്ങൾ വചനം നന്നായി പഠിക്കണം. ഈ വചനം മനുഷ്യർക്ക് വെളിച്ചമാണ്. ആമേൻ. യേശു ഇങ്ങനെ പറഞ്ഞു, ഒരുത്തൻ എന്നെ അനുഗമിക്കുന്നു എങ്കിൽ അവൻ ഇരുട്ടിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവനായിരിക്കും. വചനം വെളിച്ചമാണ്. Praise the Lord. പാപമെന്ന രോഗം പിടിച്ചവനെ സൗഖ്യമാക്കുന്ന മരുന്നാണ് വചനം. ബലഹീനന് ശക്തി നൽകുന്ന ആമേ ഭോജനമാണ് വചനം. വഴിയാത്രക്കാരനുടെ ഭൂപടമാണ് വചനം.
ആമേൻ. പിശാചിനെ തകർക്കുവാൻ, വെട്ടി വീഴ്ത്തുവാനുള്ള ആത്മീക വാളാണ് വചനം. സന്തോഷത്തിൻ്റെ ഉറവയാണ് വചനം. അതുകൊണ്ട് വചനം നന്നായി പഠിക്കണം. ഞങ്ങളുടെ ഈ എളിയ ശ്രമം ഞങ്ങൾ ഇൻട്രൊഡക്ഷനായിട്ട് മാത്രമേ നമ്മൾ വന്നിട്ടുള്ളൂ. അടുത്ത വരുന്ന വീഡിയോയിൽ എന്താണ് ബൈബിൾ, എങ്ങനെ ബൈബിൾ പഠിക്കണം, ബൈബിൾ എന്ത് പറയുന്നു എന്നുള്ളത് തുടർന്ന് നമുക്കങ്ങോട്ട് പഠിക്കാൻ പറ്റും. ഞങ്ങളുടെ എളിയ ശ്രമം പുതിയ വിശ്വാസികൾക്കും അറിയാത്തവർക്കും വേണ്ടി മാത്രമാണ്. ദയവായി ബൈബിൾ നന്നായിട്ട് പഠിക്കുക, അറിയുക. ആമേൻ. ഓരോ ദിവസവും ദൈവവചനം നന്നായി പഠിക്കണം. ഒന്നാം സങ്കീർത്തനം നമ്മൾ വായിക്കുന്ന സമയം, യഹോവയുടെ പുസ്തകത്തിൽ സന്തോഷിച്ച് രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. Praise the Lord. അവനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, അവൻ ആറ്റരികത്ത് നടപ്പെട്ടവനും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നവനും ഇലവാടാത്ത വൃക്ഷം പോലെയും അവനിരിക്കും. Praise the Lord. നന്നായിട്ട് ദൈവവചനം വായിക്കുന്നവർ ആറ്റരികത്ത് നിൽക്കുന്ന വൃക്ഷം പോലെ പുഷ്ടിയായി വാട്ടമില്ലാതെ നല്ല ഫലം കായ്ക്കുന്നവരായിരിക്കും. ആമേൻ. അവരുടെ എല്ലാ കാര്യങ്ങളും സാധിക്കുമെന്നാണ് അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. അവരുടെ കാര്യങ്ങളെ ദൈവം സാധിപ്പിക്കും. അതുകൊണ്ട് ദൈവവചനം നന്നായി പഠിക്കുക. ആമേൻ. അതിപ്രധാനമായ വാക്യങ്ങൾ നോട്ട് ചെയ്യുക. സംശയമുള്ളത്, മനസ്സിലാക്കാത്ത ഭാഗങ്ങൾ അറിയാമെന്നുള്ള മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള വീഡിയോയിൽ നമുക്ക് തുടർന്ന് പഠിക്കാം. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord.